അന്തരിച്ച മുൻ എം എൽ എ എം K പ്രേംനാഥിനെ R J ഡിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരിച്ചു. ജനഹൃദയങ്ങളിൽ എന്നും ജീവിക്കുന്ന സോഷ്യലിസ്റ്റ് നേതാവാണ് പ്രേംനാഥ് എന്ന് കിസാൻ ജനത സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ എടക്കോടൻ പറഞ്ഞു.
വിദ്യാർത്ഥി ജീവിതം തൊട്ട് എം എൽ എയും സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവായിരുന്നപ്പോഴും ജീവിതാന്ത്യം വരെ സാധാരണക്കാരുടെ ഇടയിൽ അവർക്ക് വേണ്ടി മാത്രമായി ജീവിച്ച അഡ്വക്കേറ്റ് എം കെ പ്രേംനാഥ് ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന സോഷ്യലിസ്റ്റ് നേതാവായി എന്നും നിലനിൽക്കുമെന്ന് കിസാൻ ജനത സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ എടക്കോടൻ പറഞ്ഞു.
മർദ്ദനം, കൊടിയ മർദ്ദനത്തിന് അദ്ദേഹം വിധേയനായിട്ടുണ്ടെന്നറിയാമോ? അടിയന്തരാവസ്ഥ കാലത്ത് ആ, വിലക്കുകൾ ലംഘിച്ചുകൊണ്ട് അദ്ദേഹവും അബ്രഹാം മാനുവലിനെ പോലുള്ള സഹപ്രവർത്തകരും ചേർന്നിട്ട് കോഴിക്കോട് നടത്തിയ ഒരു ജാഥയെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ക്രൂരമായ പീഡനത്തിന്, അടിയന്തരാവസ്ഥക്കാലത്തിന്റെ ആ ആ കറുത്ത ഒരു അധ്യായമായി മാറി അദ്ദേഹത്തിന് ക്രൂരമായ പീഡനത്തിന് അദ്ദേഹം പത്രിക വഹിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള പ്രേമേട്ടൻ ഇന്ന് അവിസ്മരണീയ ആ- ആ- അകാലത്തിലാണ് അദ്ദേഹത്തിന്റെ മരണം. ഒരുപക്ഷെ ചെറിയ അശ്രദ്ധ ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഡോക്ടർ വന്ന് ഡോക്ടറിൽ വന്ന അശ്രദ്ധ ഉണ്ടായിരിക്കാം. അദ്ദേഹത്തിന് അത്രമാത്രം ഒരു മരണപ്പെടാനുള്ള അസുഖമൊന്നും അന്നേരം ഉണ്ടായിരുന്നില്ല.
മുൻ എം എൽ എയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് എം കെ പ്രേംനാഥിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കിസാൻ ജനത നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ലത്തീഫ് വെള്ളിലോട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രാജീവൻ മല്ലിശ്ശേരി അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. കല്ലോട് ഗോപാലൻ, K Rajan, P C Satheesh, K V Balan, K K Preman തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.